നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കാത്തവരാണ് മലയാളികൾ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ ഭൂരിഭാഗവും CPM നിയന്ത്രണത്തിലുള്ളതാണ്. ഇതിൽ പല ബാങ്കുകളും തകർന്നു തരിപ്പണമായി കഴിഞ്ഞിരിക്കുന്നു. പല ബാങ്കുകളും തകർച്ചയുടെ വക്കിലാണ്. നിക്ഷേപകരിൽ പലരും ആത്മഹത്യ ചെയ്തു. കരുവന്നൂർ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു സഹകരണ ബാങ്ക് കൊള്ളയാണ് കരുവന്നൂർ. കരുവന്നൂർ, വെള്ളത്തോട്, വെള്ളത്തൂവൽ, സീതത്തോട്, നേമം, കണ്ടല, അങ്ങനെ നിരവധി ബാങ്കുകളാണ് CPM നിയന്ത്രണത്തിലുള്ള ബാങ്കുകളൊക്കെ പൊട്ടിത്തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. ഇപ്പോഴത്തെ Kattappana rural development cooperative bank CPM നിയന്ത്രണത്തിലുള്ളതാണ് പതിറ്റാണ്ടുകളായി.
Cooperative
ആ ബാങ്കും തകർന്ന അവിടുത്തെ നിക്ഷേപകൻ ഇന്ന് സാബു എന്ന് പറയുന്ന 56-കാരൻ ഇന്ന് ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
ആത്മഹത്യ ചെയ്തു. അതായത് ബാങ്കിന്റെ സമീപത്ത് തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്.
തൂങ്ങി മരിച്ചിരിക്കുന്നു. അത് അയാളുടെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ കളിയാക്കി എന്നാണ് പറയുന്നത് അവിടെ ഇരുന്ന സഖാവ്.
ഇത് അതെ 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 അത് അവിടെ അയാളുടെ സമ്പാദ്യം മുഴുവനും കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. ഈ പാർട്ടി സഖാക്കള് വീട്ടിൽ വന്നിട്ട് പൈസ ഉണ്ടെന്നറിഞ്ഞതുകൊണ്ട് നിക്ഷേപത്തിന്റെ വന്ന് കൂടുതൽ പലിശ നൽകാം, നിങ്ങൾ ഒരു ബാങ്കിലിട്ടതിനേക്കാളും കൂടുതൽ പലിശ നൽകാം, കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ തരാം എന്നൊക്കെ പറഞ്ഞ് നേതാക്കൾ ഒന്ന് പറഞ്ഞത് കൊണ്ടാണ് കൊടുത്തതെന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ കൊണ്ടുവന്ന് കൊടുത്തു. ഇപ്പം ഭാര്യയ്ക്ക് അസുഖം വന്നു. അസുഖം വന്നപ്പോൾ പിന്നെ ആശുപത്രി കൊടുക്കാൻ പൈസ ഇല്ലാതായി. ചെന്ന് ചോദിച്ചപ്പോൾ ഒന്നുരണ്ട് പ്രാവശ്യം ചെന്നിട്ട് പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞു. ഇന്നലെ ചെന്നപ്പോൾ കുറച്ചൊന്ന് ദേഷ്യപ്പെട്ടും കുറച്ചൊന്ന് ആക്ഷേപിച്ചുമാണ്, നിങ്ങൾ തരാമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കള്ളന്മാരാണോ മറ്റേ പറഞ്ഞു, നിങ്ങൾ എന്തോന്നാണെന്നൊക്കെ പറഞ്ഞ് അയാളെ ഒരുമാതിരി മോശമായ ഇതിൽ പെരുമാറി എന്നാണ് പറയുന്നത്. അദ്ദേഹം പിന്നെ വന്നിട്ട് തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. ബന്ധുക്കൾ പറയുന്നത് അവിടെ വൻ പ്രതിഷേധം നടക്കുന്നുണ്ട്. ബന്ധുക്കൾ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, ഇതുകൊണ്ട് തന്നെയാണ് ആത്മഹത്യ ചെയ്തത്, അല്ല മറ്റു വിശേഷങ്ങളൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്.
അല്ല, ഈ ചുമ്മാ ഒരു തമാശയ്ക്ക് വേണ്ടി ആരും ആത്മഹത്യ ചെയ്യില്ലല്ലോ.
ചെയ്യില്ലല്ലോ, ഒരാൾ ചെയ്യില്ല. അപ്പൊ ഇപ്പൊ ഇന്നവിടെ വൻ പ്രതിഷേധം അവിടെ ബാങ്കിന്റെ മുന്നിൽ നടക്കുകയാണ്. പ്രതിഷേധം നടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പ്രതിഷേധം നടക്കും, അവരങ്ങ് പോകും. പക്ഷെ ബാങ്കുകൾ
ഞാൻ ചോദിച്ചോട്ടെ, ഈ നാണം കെട്ടവന്റെ ആസനത്തിൽ ആല് കുരുത്താൽ അതുകൊണ്ട് അതെന്തെങ്കിലും അതിന് നാണം വേണ്ടേ? CPM-കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സ്ഥായിയായ ഒരു സ്വഭാവമുണ്ട്. തട്ടിപ്പ്, വെട്ടിപ്പ് ഇതെല്ലാം കൂടി അടങ്ങിയതാണ് ഒരു CPM-കാരൻ. അപ്പോൾ അതുകൊണ്ട് അതിൽ അങ്ങനെ അല്ലാത്തവർ വളരെ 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 ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പുത്തരിയല്ല. തൊലിക്കെട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തൊലിക്കെട്ടി പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്. കാണ്ടാമൃഗം പോലും തോറ്റുപോകും, മരവുരി പോലും തോറ്റുപോകും ഇവന്മാരുടെ തൊലിക്കെട്ടി.
അല്ല, ഈ ബാങ്കിൽ വേറൊരു കാര്യം കൂടെ നടന്നിരിക്കുന്നു. അതായത് അവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് സാമ്പത്തിക പ്രശ്നമുണ്ട്. ആ സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയിലാണ്. പലർക്കും ഇതുപോലെ പണം കൊടുക്കുന്നില്ല. പാർട്ടി സഹാക്കളുടെ എല്ലാം പറഞ്ഞ് പലപ്പോഴും പല ആൾക്കാരും ചെന്ന് വലുതായിട്ട് പരാതി പറഞ്ഞ് പാർട്ടി സഹാക്കൾ വളരെ സമ്മർദ്ദം ചെലുത്തുമ്പോഴാണ് ഈ നിക്ഷേപിച്ച പണത്തിൻ്റെ കുറച്ചെങ്കിലും ചിലർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആ സാമ്പത്തിക പ്രശ്നം ഇങ്ങനെ നിൽക്കുമ്പോഴും 2 CPM നേതാക്കന്മാരുടെ മക്കൾക്ക് ഇപ്പോൾ അവിടെ ജോലി കൊടുത്തു. അതവിടെ വലിയൊരു വിഷയമായി, അവിടെ വലിയ ചർച്ചയായി. അവിടെ കോൺഗ്രസ്സുകാർ അതിനെതിരായിട്ട് പിന്നെ പ്രചരണം നടത്തി. അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ഈ രണ്ട് സാമ്പത്തിക പ്രതിസന്ധി, ശമ്പളം കൊടുക്കാൻ പോലും പൈസ ഇല്ല, ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ കഴിയുന്നില്ല, നിക്ഷേപിച്ചവർക്കൊന്നും കാശ് കൊടുക്കുന്നില്ല. ഈ സമയത്ത് രണ്ട് നേതാക്കൾ, അതായത് CPM-ന്റെ പ്രമുഖന്മാരായ രണ്ട് നേതാക്കന്മാരെ മക്കൾക്കാണ് അവിടെ ജോലി കൊടുത്തത്. ഇതാണ് നമ്മൾ കാണുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ഈ കോപ്പറേറ്റീവ് ബാങ്കുകളുടെ തകർച്ച എന്ന് പറയുന്നത് നിസ്സാര പാർട്ടിയുടെ സംഘടനാപരമായിട്ട് വളരെ അപകടമാണ്. പാർട്ടി വളരെ ഗുരുതരാവസ്ഥയിലോട്ട് പോകും.
അല്ല, സംഘടനാപരമായെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരുടെ കാര്യം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രണം വിട്ടുപോകും. ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണ്ടേ? ഇന്നലെ നമ്മുടെ LDFന്റെ കൺവീനർ, അയാൾ കൺവീനർ അല്ലേ, എ വിജയരാഘവൻ ആയിരുന്നു പറയുന്നത്, ആ പാർട്ടി സെക്രട്ടറിയും ആയിരുന്നു.
ആ കൺവീനർ ആയിരുന്നു, പാർട്ടി സെക്രട്ടറി ആയിരുന്നു കുറച്ചു കാലം.
അയാള് പറയുന്നത് വഞ്ചിയൂര് റോഡ് കെട്ടിയടച്ച് പിന്നെ പ്രതിഷേധം നടത്തിയതിനെ അയാള് എന്ത് വിഡ്ഢികളാണ്, അയാൾ എന്തൊരു വിഡ്ഢിത്തമാണ് പുലമ്പിയത്.
നിങ്ങൾ എന്തിന് വാഹനം കൊണ്ടിറങ്ങിയത്?
അത് നിങ്ങളെന്തിന് ഈ 10 പേർക്ക് നടന്നു പോകാൻ ഇത്രയും സ്ഥലം വേണോ? ഇവന്റെയൊക്കെ തറവാട്ടിലാണോ ജനങ്ങൾ നടന്നു പോകേണ്ടത്? എന്നിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയ വാഹനത്തിൽ പോയാൽ പോരെ. ചിലർ വാഹനങ്ങളിൽ അമ്മായി അമ്മയെ കാണാൻ പോണു, ചിലപ്പോൾ അമ്മായി അമ്മയെ കാണാൻ പോകും, അമ്മായി അച്ഛനെ കാണാൻ പോകും, ചിലപ്പം വേറെ കാമുകിയെ കാണാൻ പോകും, കാമുകനെ കാണാൻ പോകും, ചിലപ്പം വേറെ പല കാര്യങ്ങൾക്കും പോകും. അത് ഈ പറഞ്ഞ കള്ളക്കമ്മികളെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? കള്ളക്കമ്മികളെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? വിഡ്ഢിത്തനമല്ലാതെ പറയില്ല, വിഡ്ഢിത്തനം. വേറെ ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ട്, അയാളുടെ കേരളയിലെ ന്യായീകരിച്ചതാണ്. ഷൊർണൂരിൽ നിന്ന് അരക്കെട്ട് അപ്പവുമായി കൊച്ചിയിൽ വരും. ഈ അപ്പം വിറ്റിട്ട് ഉച്ചയോടുകൂടി മടങ്ങിപ്പോവും, വീട്ടിൽ ചെന്ന് ചോറുണ്ട്. വിട്ടിയല്ലാതെ ഇയാളെയൊക്കെ എന്തു വിളിക്കാനാണ്? ഇതൊക്കെ പറയുമ്പോഴാണ് നമ്മളെ പിന്നെ ഇവർക്ക് അനഭിമതരാകുന്നത്. ഇതൊക്കെ കൊണ്ടാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് റെയ്ഡിന് വരുന്നത്, ഈ വിഡ്ഢികളെ കുറിച്ച് പറയുന്നത് കൊണ്ട്. ഇത് മനുഷ്യരാ, ഇവിടെ എത്രയോ രാഷ്ട്രീയ നേതാക്കളുണ്ടെന്നേ, അവരാരെങ്കിലും ഇതുപോലുള്ള ബ്ലണ്ടറുകൾ അടിക്കുമോ? ഇവന്മാർക്ക് എന്തത് വലിച്ചു വരുന്നത്?
അല്ല, എനിക്ക് തോന്നുന്നത് സുമേഷ്, ഇത് ബ്ലണ്ടർ അടിച്ചതല്ല, ഇത് മനഃപൂർവ്വം ഗോവിന്ദനെ കുരുക്കാൻ വേണ്ടി
യാവനെ പോയിക്കോട്ടെ, നമുക്കത് വിഷയമല്ല. ജനങ്ങളാണ്, ജനങ്ങളുടെ മണ്ടയിലാണോ ഇവരൊക്കെ കയറേണ്ടത്?
വിജയരാഘവൻ ഗോവിന്ദനെ കുരുക്കാൻ. കാരണം ഗോവിന്ദൻ പ്രധാന പ്രതിയാണ് ഈ കേസിൽ. കാരണം ഗോവിന്ദൻ പങ്കെടുത്ത യോഗമാണ് വഞ്ചിയൂര് നടന്നത്. ഗോവിന്ദൻ കോടതിയിൽ പരാമർശം വന്നിട്ടുണ്ട്. അവിടെ വന്ന നേതാക്കന്മാർ നിങ്ങൾക്കറിയില്ലായിരുന്നു.
ഇവരെ ഞാൻ ചോദിച്ചോട്ടെ, ഗോവിന്ദനല്ലേ, ഇവരെ ഒരു ദിവസം ഒന്ന് ചോദ്യം ചെയ്യൂ?
അല്ല, അത് അത് അത്
ചെയ്യോ? അല്ലെങ്കിൽ ഇവരൊക്കെ ഒരു ദിവസം ജയിലിൽ കിടക്കൂ? ഒരു ദിവസം ഒന്ന് അറസ്റ്റ് ചെയ്യോ? ചെയ്യോ? ഇതൊരു പാവപ്പെട്ടവനായിരുന്നെങ്കിലോ? ഗതാഗത തടസ്സം ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അവന്റെ കളസത്തിന്റെ അളവ്, അവന്റെ അപ്പൂപ്പന്റെ, അവന്റെ അച്ഛൻ നിക്കറിട്ടിരുന്നോ, അവന്റെ അപ്പൂപ്പൻ അണ്ടർവെയർ ഉപയോഗിച്ചിരുന്നോ, ഉണ്ടെങ്കിൽ തന്നെ അത് ഏത് ബ്രാൻഡാണ്, അത് ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അവന്റെ അച്ഛൻ അപ്പൂപ്പൻ നിക്കറിട്ടിട്ടില്ല? ഇതുവരെയുള്ളത് മാധ്യമങ്ങളുടെ പടച്ചുവിട് വരുന്നവരോ മാധ്യമങ്ങളും പോലീസും കൂടെ.
അപ്പൊ ഇവർക്ക് എന്തും ആകാന്നാണോ? ഇതെന്താ ഇതൊക്കെ എന്തൊരു നാടാ ഇത്?
അല്ല, ഇത് മാത്രം
അല്ല, ഇപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഈ തട്ടിപ്പിനെ കുറിച്ചാണ്, സഹകരണ ബാങ്ക് തട്ടിപ്പിലോട്ടോ.
അല്ല, സഹകരണ ബാങ്കിനെ നമ്മൾ പറയാം, സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ സംഘടന നിലനിർത്തിക്കൊന്നു കുറെ നേതാക്കന്മാരെ ജോലി കൊടുക്കാനും സംഘടിപ്പിച്ച് നിർത്താനും അവർക്ക് പാർട്ടി പ്രവർത്തനം നടത്താനൊക്കെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ കോപ്പറേറ്റീവ് ബാങ്കുകളാണ്. ഈ കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഴുവനും തകർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നോരോന്നായിട്ട്. ഇത് ഈ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ പറയുന്നത് കേന്ദ്രം തകർക്കുന്നു, കേന്ദ്രം കോപ്പറേറ്റീവ് ബാങ്കിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇവർ തന്നെയാണ് കോപ്പറേറ്റീവ് ബാങ്കിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരെ നിന്ന് കാശ് വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുമ്പോൾ സ്വയം മാത്രമല്ല പണം മാറിയിരിക്കുന്നു.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇത് ഇപ്പൊ
ഒരൊറ്റ കോപ്പറേറ്റീവ് ബാങ്കുകളും ഇപ്പം ലോൺ കൊടുക്കുന്നില്ല. അതറിയാമോ സുമേഷിന്? ഈ പ്രാദേശിക കോപ്പറേറ്റീവ് ബാങ്കുകളെല്ലാം കംപ്ലീറ്റ് പ്രാദേശിക ബാങ്കുകളും പ്രതിസന്ധിയിലാണ്. കാരണം അവർക്ക് ശമ്പളം കൊടുക്കാനുള്ള അത്യാവശ്യ ചെലവുകൾ മാത്രമേ നടക്കുന്നുള്ളൂ.
അല്ല, ഞാൻ ഇവിടെ തൊട്ടടുത്ത് നേമം സർവീസ് സഹകരണ ബാങ്ക് ഇതുപോലെ പൊളിഞ്ഞു, നിക്ഷേപകർക്ക് പണം കൊടുക്കത്തില്ല. ഞങ്ങളത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയി. ആ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒരു കൃഷി വകുപ്പിൽ നിന്ന് വിരമിച്ച ഒരു ഒരു മനുഷ്യൻ, പ്രായമായ ഒരു മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞു വെച്ചാൽ അവിടുത്തെ സെക്രട്ടറി എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒറ്റ വാക്കിലാണ് ഞാനിതവിടെ കൊണ്ട് നിക്ഷേപിച്ചതാണ്.
പൈസ കൊണ്ടിട്ടത്
കാരണം വെള്ളം വെള്ളം കിട്ട് സഖാവായിട്ട് രാവിലെ ഇങ്ങനെ ഇറങ്ങും. ഇവരൊക്കെ ഇത് സ്വഭാവം ഇപ്പോഴല്ലേ ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അല്ല അല്ല അല്ല, അതാണ് അവരെങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളത്.
അപ്പൊ ഇന്ന് അവരിന്നലെ പ്രതിഷേധം നടത്തി. ഇവിടെയൊക്കെ പ്രതിഷേധം, എന്തിനു പ്രതിഷേധം നടത്തണം? ഇതിനു മുമ്പ് ഇവരൊക്കെ ഇവിടെ പല ബാങ്കുകളും പൊട്ടിയല്ലോ, അന്ന് ഇവർക്ക് പിൻവലിച്ചുകൂടായിരുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് യാതൊരു വ്യസനവുമില്ല, ഖേദവുമില്ല.
അല്ല ഈ
കാരണം അമിത പലിശ ഇവിടെ ഇത്രയും നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്, അവിടെയൊക്കെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുക. അതല്ലേ പോസ്റ്റ് ഓഫീസുണ്ട്, സുരക്ഷിതമാണ് നമ്മുടെ പണം.
അതെ
അവിടെ ഈ കള്ളക്കമ്മികൾ ഭരിക്കുന്ന സ്ഥലത്ത് കള്ളന്റെ കയ്യിൽ ആരെങ്കിലും താക്കോൽ കൊടുക്കും? നിങ്ങൾ പറ. കള്ളന്റെ കയ്യിൽ ഏതെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ഒരു കള്ളന്റെ കയ്യിൽ നമ്മൾ വീട്ടിൽ എന്നാ ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്നവൻ കള്ളനാണെന്ന് വെച്ചോ. ഇപ്പൊ കാസർഗോഡ് തന്നെ കഴിഞ്ഞ മാസം 360 പവനോ എത്രയൊക്കെ മോട്ടിച്ചുകൊണ്ട് പോയി വീട്ടിൻ്റെ അടുത്തുള്ളൊരു കള്ളൻ, അവൻ ഇനി അവിടെ വന്നു, അവൻ ഇറങ്ങിയ സമയത്ത് അടുത്തുള്ള വീട്ടുകാർ എടാ ഇന്നാ നീ ഇത് വെച്ചോ, ഞങ്ങൾ ഒരു കല്യാണത്തിന് പോവുകയാണെന്ന് പറഞ്ഞ് കൊടുക്കൂ? കൊടുക്കില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ ആരെങ്കിലും കൊണ്ടുവന്നു. കടകംപള്ളി സർവീസ് സഹകരണ ബാങ്കിൽ സ്വർണ്ണ പണയം തിരിമറി നടത്തി.
നടത്തി, ഒരുപാട് നടത്തി.
ഏതെല്ലാം ബാങ്ക് നിങ്ങളെടുത്ത് നോക്കൂ, ഈ എല്ലാം പിടിച്ചെടുക്കുക, നശിപ്പിക്കുക, പിടിച്ചെടുക്കുക, നശിപ്പിക്കുക. മിൽമ അത് എത്രയോ കാലങ്ങളായി UDF ഭരിച്ചുകൊണ്ടിരുന്നതാണ്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം ഇപ്പോൾ ഇവർ പിടിച്ചെടുത്തു.
അതുകൊണ്ടാണ് അത് നേരെ നടന്നു പോയ വലിയൊരു സ്ഥാപനമായിട്ട് മാറിയത്.
അവിടെ നടക്കുന്ന തിരിമറികൾ, അവിടെ നടക്കുന്ന ഇതെല്ലാം പുറത്തു വന്നാണ്.
അല്ല, ഇപ്പം വേണ്ടപ്പെട്ട മക്കൾക്കെല്ലാം ജോലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അതിനകത്ത്.
അതല്ലേ പറയുന്നത്. ബംഗാളിൽ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ ബംഗാളിൽ എന്താണ് നടന്നത്? ഇവിടെ സകല സ്ഥലങ്ങളിലും സകല സ്ഥാപനങ്ങളിലും ഈ കമ്മിക്കൂട്ടങ്ങളെ നിയമിക്കുകയാണ്. ഈ കമ്മിക്കൂട്ടങ്ങളെ നിയമിച്ചു കഴിഞ്ഞാൽ ഒരു കമ്മിയെ ചുറ്റിപ്പറ്റി ഏറ്റവും കുറഞ്ഞത്, അതായത് ഞാൻ പറഞ്ഞല്ലോ, മഹിളാ കോൺഗ്രസ് നേതാവ് നിഷ തെറ്റയിലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 1,85,000 അനധികൃത നിയമനങ്ങളാണ് കേരളത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ പിണറായി വിജയൻ സാറിന്റെ ഭരണകാലത്ത് നടത്തിയത്. ഈ 1 ലക്ഷം പേര്, മിനിമം 1 ലക്ഷം പേര് അവർ പറയുന്നത് ശരിയാണെങ്കിൽ 1 ലക്ഷം പേര്. ഈ 1 ലക്ഷം പേരിൽ നമുക്കറിയാതെ തന്നെ എത്രയോ ആൾക്കാരുണ്ട്.
എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്.
ഈ 1 ലക്ഷം പേർ 1,85,000 പേരുണ്ട്. അവരെ ചുറ്റിപ്പറ്റി ഒരു 4 പേരെ കൂട്ടി നോക്കൂ, 4 പേരെ കൂട്ടി നോക്കൂ. 7,40,000 പേരായി. അപ്പൊ 7,40,000 വോട്ട് ഇങ്ങോട്ട് വന്നോ. അതായത് ഈ പിണറായി വിജയൻ സാറിന്റെ സർക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ അടുത്തവർക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അവർ വോട്ട് കുത്തും. ഇതിനൊക്കെ അനുഭവിക്കേണ്ടത് ആരാണ്? ഈ മരക്കഴുതകൾക്ക് സമൂഹത്തിനെ കുറിച്ചോ സഹജീവികളെ കുറിച്ചോ ഒരു ചിന്തയുമില്ല. അത് ജോലി വാങ്ങുന്നവന്മാർക്കുമില്ല, കൊടുക്കുന്നവന്മാർക്കുമില്ല. അവർക്ക് സുഖിക്കണം. അപ്പൊ ഇതിനെല്ലാം ഇടയിൽ കിടന്ന് നട്ടം തിരിയണം. നമ്മളെ പോലെയുള്ള സാധാരണക്കാരും പാവങ്ങളും എന്ത് ചെയ്യും? ഇപ്പൊ തന്നെ ഇയാൾ മരിച്ചു. അയാൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടാണ് അയാൾ ഇവിടെ ആത്മഹത്യ ചെയ്യുന്നത്.
ചോദിക്കാൻ ചെന്നപ്പോൾ അയാൾ ആക്ഷേപിച്ചു വിട്ടു.
കരുവണ്ണൂരില് ജോഷി എന്ന് പറയുന്ന ഒരാൾ, അയാൾ എത്ര 68 എത്ര 68 ലക്ഷമോ മറ്റോ നിക്ഷേപിച്ചു. അയാൾ അവസാനം ഷർട്ട് ഊരി എറിഞ്ഞ് പ്രതിഷേധിച്ചു. അയാളൊരു
അല്ല, ആത്മഹത്യ ചെയ്തു. ഇതിനു മുമ്പ് വേറെ ഒന്ന് രണ്ട് പേര് വേറെ ആത്മഹത്യ നടന്നിട്ടുണ്ട്.
വേറെ ഒന്ന് രണ്ട് ആത്മഹത്യകൾ നടന്നു. അതുകൂടാതെ അദ്ദേഹം എന്തോ വലിയൊരു രോഗിയാണ്, സർജറി ഒക്കെ കഴിഞ്ഞ രോഗിയാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതിൽ എനിക്ക് വ്യസനമൊന്നും തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന ഇതൊക്കെ ഒരുപാട് ഇന്നും ഇന്നലെയൊന്നും അല്ല ഈ CPM നിയന്ത്രണത്തിലുള്ള ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, അല്ല CPM നിയന്ത്രണത്തിലുള്ളാവട്ടെ ഏതോ ആയിക്കോട്ടെ പൊട്ടാൻ തുടങ്ങിയത്. അത് ഈ പൊട്ടാൻ തുടങ്ങിയപ്പോഴെങ്കിലും ആളുകൾക്ക് തലയ്ക്ക് വെളിവ് വീഴണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ 1.5 വർഷത്തോളം ഉണ്ട് CPM-ന്, ഈ ഇടതുപക്ഷത്തിന്, ഈ പിണറായി സാറിൻ്റെ മന്ത്രിസഭയ്ക്ക്. സാറിൻ്റെ അവസാനം സാറ് കൊണ്ടുവന്നിട്ട് അവസാനം ഒരു മാസം മുമ്പ് പിന്നെ അല്ല അവിടുന്ന് കുറച്ച് പപ്പടം വാങ്ങിച്ച് ഒരു സഞ്ചിക്കകത്തിട്ട് കുറച്ച് മല്ലിയും മുളകും മറ്റേതും മറിച്ചതും എല്ലാം കൂടി ഇട്ട് എന്നാ പിടി എന്നും പറഞ്ഞു കൊണ്ട് കൊടുക്കുമ്പം നമ്മളെ പിണറായി സാറ് കണ്ടോ, നമുക്ക് ഇത്രയും തന്നു കേട്ടോ, നമുക്ക് സൗജന്യ കിറ്റ് തന്നു. കമ്മികളിറങ്ങി കിറ്റ് വാങ്ങി നക്കിയില്ലടാ എന്ന് വെച്ച് കമ്മികളും ചോദിക്കും. ഇത് കിട്ടുന്ന മരക്കഴുതലുണ്ടല്ലോ, ക്യൂ ചെന്ന് നിന്ന് വാങ്ങിച്ചിട്ട് അയ്യോ നമ്മളെ സാർ ഇതുവരെ ചെയ്തതെല്ലാം മറന്നു.
എല്ലാം മറക്കും.
ഈ 4.75 5 കൊല്ലം ചെയ്ത എല്ലാ കാര്യങ്ങളും അത് ഈ വർഷം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതലെടുത്തു കഴിഞ്ഞാൽ ബാക്കി 9.75 10 വർഷം ചെയ്ത എല്ലാ കാര്യങ്ങളും മറന്നു. ഇതെല്ലാം പറഞ്ഞു അയ്യോ നമുക്ക് 100 ഗ്രാം മല്ലി കിട്ടി, അയ്യടാ 50 ഗ്രാം മുളക് പൊടി കിട്ടി, 6 പപ്പടമുണ്ട് കേട്ടോ, 6 പപ്പടമുണ്ട്, അയ്യോ അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് മക്കളെ നിങ്ങൾ എന്തായാലും ഇടതുപക്ഷത്തിനെ വോട്ട് ചെയ്യാവൂ.
വോട്ട്
മരക്കഴുതകൾ, ഇങ്ങനെയുള്ള മരക്കഴുതകളുള്ള നാട്ടിൽ എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു. പരമകഴുതകൾ, മരക്കഴുതകൾ.
ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് സുമേഷ്.
അല്ല ഞാൻ ചേട്ടാ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
അതിനെല്ലാം നമുക്ക് ഉദാഹരണമുണ്ട്. പശ്ചിമ ബംഗാള് ഈ പറയുന്ന എല്ലാ വേലത്തരങ്ങളും അവിടെ അവിടെ കാണിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിനേക്കാളും അപ്പുറം കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അത് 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 മാത്രമേ ഉള്ളൂ.
അല്ല എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അവന്മാരൊക്കെ എന്തോ സംഭവിക്കട്ടെ, നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല.
പശ്ചിമ ബംഗാൾ എന്ത് സംഭവിച്ചു?
ഈ മരക്കഴുതകൾ ചെയ്യുന്ന തെമ്മാടിത്തരത്തിന് നമ്മളെ പോലുള്ളവരല്ലേ അനുഭവിക്കേണ്ടത്.
നമ്മൾ അനുഭവിക്കാം.
ഇവിടെ നമുക്കൊരു തൊഴിൽ സംരംഭം തുടങ്ങാൻ പറ്റില്ല. ഇവിടെ ഞാനിത് മുമ്പ് പറയാനുള്ളൂ ചേട്ടാ, ഇവിടെ ഏതെങ്കിലും ഈ ഇപ്പൊ ഇത് ഈ ഒരു 8 വർഷത്തെ അല്ലെങ്കിൽ ഈ എടുത്തു നോക്കൂ, ഒരു സ്ഥാപനം, അതായത് പെട്ടിക്കടകളൊക്കെ തുടങ്ങുന്നുണ്ട്.
ഒരു സ്ഥാപനം കൊണ്ട്
കാരണം ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ പല ഫുട്പാത്തുകളും കയ്യേറി, കവടിയാർ ഉൾപ്പെടെയുള്ള പല ഫുട്പാത്തുകളും കയ്യേറി പെട്ടിക്കടകൾ വയ്ക്കുകയാണ്, ചെറിയ ചെറിയ പെട്ടിക്കടകൾ. നമ്മൾ വിചാരിക്കുമോ പാവങ്ങളല്ലേ? അല്ല, പെട്ടിക്കടക്കാർക്ക് ഒറ്റ സംഘടനയുള്ളൂ, CITU.
മനസ്സിലായോ? അതായത് നമുക്ക് അവരുടെ അടുത്ത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒഴിഞ്ഞ റോഡേ ഒഴിഞ്ഞു പോകണം.
മാത്രമല്ല ഈ പെട്ടിക്കടകളും പുതിയ സംരംഭമായിട്ട് എണ്ണത്തിൽ കൂട്ടുകയാണ്.
ആ പുതിയ ഇതൊക്കെ കമ്മികളുടെ കിടക്കിൽ സംരംഭമാണ്.
പുതിയ സംരംഭമായിട്ട് എണ്ണത്തിൽ കൂട്ടുകയാണ്.
അതായത്
അപ്പൊ ഇത്ര ആയിരം സംരംഭങ്ങൾ വന്നു എന്ന് കണക്ക് വരികയാണ്.
അതായത് 50 രൂപ കൊടുത്ത് ഏതെങ്കിലും തടിമില്ലിൽ ചെന്ന് 4 പട്ടിയിൽ വാങ്ങിച്ചുകൊണ്ടൊന്ന് അടിച്ച, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്ലെക്സ് ബോർഡ് പഴയ കീറിയ സ്ഥലത്ത് നിന്ന് നാല് ഞാൻ കളിയാക്കുന്നതല്ല, ഞാൻ കാര്യം പറയുന്നതാണ്, കണ്ടതുകൊണ്ട് പറയാണ് കേട്ടോ. ഒരു 4 ഇത് അടിച്ചിട്ട് പിന്നെ 501 മൈൽ ബാർ സോപ്പിൻ്റെ എന്താണ് പാസ്പോർട്ട് വാങ്ങിച്ച് ഏതെങ്കിലും പലവ്യഞ്ജന കടയിൽ ചെന്ന് വാങ്ങിച്ച് കീറി സൈഡിൽ അടിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാലും അതും കമ്മികളെ സംബന്ധിച്ചിടത്തോളം അത് സംരംഭമാണ്.
ഒരു സംരംഭം
ഇവിടെ കിറ്റക്സ് സാബു 4000 കോടിയാണ് കേരളത്തിൽ നിക്ഷേപിക്കാൻ പോയത്. അതിനെ ഇവിടെ നിന്ന് ഓടിച്ച് അവിടെ 2000 കോടി നിക്ഷേപിച്ചു. അവിടെ എത്രയോ പേർക്ക് ജോലി കിട്ടി. ഇവിടെ എന്താണ്? ഇവിടെ ആർക്കും എതിർക്കാനൊന്നുമില്ല. ഇവിടെ ആർക്കും ആരും എതിർക്കുന്നില്ല. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും തുടങ്ങുന്നുണ്ടോ? ഇവിടെ വാഹനങ്ങളുടെ പ്ലാന്റ് തുടങ്ങുന്നുണ്ട്. എല്ലാം തമിഴ്നാട്ടിലാണ് തുടങ്ങുന്നത്. ഞാൻ മുമ്പ് പലപ്പോഴും പറയാം, അത് പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല.
ലക്ഷങ്ങൾ മുടക്കി വലിയ സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട് ഈ മുതലാളിമാരെ കൊണ്ടുവരാൻ വേണ്ടി.
ഞാനിത്
ഇൻവെസ്റ്റ് എവിടെ വന്നിട്ടുണ്ട്? ആരെങ്കിലും വന്നിട്ടുണ്ടോ?
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മലിനജലത്തിൽ മാത്രമേ കൂത്താടി വളരൂ. അത് ശുദ്ധജലത്തിൽ ഒരിക്കലും കൂത്താടി വളരില്ല. അതുപോലെയാണ് കമ്മ്യൂണിസം. അതായത് ദാരിദ്ര്യവും പട്ടിണിയും വിവരക്കേടും എവിടെയുണ്ടോ, ദാരിദ്ര്യവും പട്ടിണിയും അതെവിടെയുണ്ടോ അവിടെ മാത്രമേ കമ്മ്യൂണിസം വളരൂ. അല്പമെങ്കിലും തലയ്ക്കകത്ത് ആൾ താമസമുള്ള ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേരില്ല. ഒരിക്കലും അവന് സ്വന്തമായിട്ട് ജീവിക്കാൻ ഒരു മാർഗമുണ്ട്. അവൻ ചിലപ്പോൾ രാഷ്ട്രീയം കാണുമായിരിക്കാം. അവന് സ്വന്തമായിട്ട് ജീവിക്കാൻ ഒരു മാർഗമുണ്ട്. അവന് അവൻ്റെ കുടുംബം നോക്കണം, അവൻ്റെ ബിസിനസ് നോക്കണം, അവന് ജീവിതത്തിൽ ഉയർന്നു വരണം എന്ന് ചിന്താഗതിയുള്ള ഒരുത്തൻ ചിന്തിച്ചു കഴിഞ്ഞാൽ അവന് ഒരിക്കലും അവൻ കമ്മ്യൂണിസ്റ്റ് ആവില്ല, ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആവില്ല. ഇന്നലെ പറഞ്ഞ വിജയരാഘവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ സോഷ്യലിസം നടപ്പിലാക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് സോഷ്യലിസം?
അതിന് ഗോവിന്ദൻ എന്നേ പറഞ്ഞു ഈ വൈരുദ്ധാദി ഭൗതികവാദം നടപ്പിലാക്കാൻ കഴിയില്ലെന്ന്.
എന്ത് സോഷ്യൽ?
എന്ന് വെച്ചാൽ കമ്മ്യൂണിസം നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് എന്നേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ വിജയരാഘവൻ എന്തർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് അറിഞ്ഞു.
അല്ല, അത് ഇവരൊക്കെ പറയണത് ആരും അത്രയ്ക്ക് അത്രയ്ക്ക് എടുത്താൽ മതി. അതുകൊണ്ട് അതിലൊന്നുമില്ല. ഈ വിട്ടിത്തരങ്ങൾ പറയുന്നതും ഇവരെ പോലെയുള്ളവരാണല്ലോ ഭരിക്കുന്നതും. അദ്ദേഹത്തിന്റെ ഭാര്യ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ചെറിയ കാറിൽ പോയിക്കൂടെ, 21 കാറ് പോയി കഴിഞ്ഞാൽ അതിൽ 20
അല്ല, നിങ്ങളെല്ലാം കൂടെ കാറെടുത്തോണ്ടിറങ്ങി എന്നിട്ട് നടന്നു വന്നാൽ പോയായിരുന്നു. അപ്പൊ നടക്കാനുള്ള റോഡ് ഉണ്ടായിരുന്നല്ലോ, നടന്നു പോകാനുള്ള റോഡ് ഉണ്ടായിരുന്നല്ലോ.
ആ കാറ് പിന്നെ എൻ്റെ അപ്പൂപ്പന്റെ വകയല്ലേ കാറ്.
ഞങ്ങൾ ഇപ്പോഴത്തെ അടച്ചു, ഞങ്ങൾ അടച്ചു വെച്ചു, സ്റ്റേജ് കെട്ടി. പക്ഷെ ഇപ്പോഴത്തെ റോഡ് ഉണ്ടായിരുന്നല്ലോ, അതിലെ നടന്നാ പോയായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ പുത്തരിക്കണ്ടം മൈതാനം ഉണ്ടല്ലോ, പുത്തരിക്കണ്ടം മൈതാനം ഉണ്ടല്ലോ, അവിടെ കൊണ്ടുവന്ന് നടത്തിക്കൂടെ ഇവന്മാരെ ഭ്രാന്ത് പരിപാടി?
നിങ്ങൾ കാർ കൊണ്ടുവന്നാ എന്തിനാണ് നടന്നാ പോരുന്നത്?
ഇതെന്തിനാ റോഡിൽ നടത്തുന്നത്?
അല്ല, അതല്ല ഞാൻ ചോദിക്കട്ടെ, ഈ നടന്നാ മതി എന്ന് പറഞ്ഞ് വിജയരാഘവൻ ഒരു കാര്യം ചോദിക്കാത്തത് അദ്ദേഹത്തിന്റെ നേതാവ്
അല്ല, അങ്ങനെ അദ്ദേഹത്തിന്റെ നേതാവിന്റെ കാര്യം വിട്. അങ്ങനെ ഭാര്യ പെണ്ണുപിള്ള പോകുന്നത് അതിലാണ്, ഇന്നോവ ക്രിസ്റ്റയിൽ.
അതെ
അതെന്താണ്? ഒരു ഗൺമാനും ഒരു ഡ്രൈവറും അവര് ഒരു ഇഗ്നോസ്, മറ്റേ ഈ എന്താണ് ഇഗ്നോസ് അല്ലേ? ആ ചെറിയ വണ്ടി എടുത്താൽ പോരെ? അല്ലെങ്കിൽ മറ്റേ ഇപ്പം മറ്റേ എന്താണ് കോമറ്റ് ഉണ്ട്, ഈ അതാകുമ്പോൾ വല്ല കറണ്ടി കുത്തിയാൽ മതി, ചെറിയ വണ്ടി 7 ലക്ഷം രൂപ കണ്ടേ ഉള്ളൂ, അതെടുത്താൽ പോരെ, അതിൽ പോയാൽ പോരെ?
ചെറിയ വണ്ടിയുണ്ട്.
എന്തിനാണ് ഇന്നോവ ക്രിസ്റ്റയിൽ പോകണം?
അതായത് പട്ടിണി എങ്ങനെ പട്ടിണി നിർമ്മാർജ്ജനം നടത്താനേ പറ്റില്ല. ദാരിദ്ര്യവും പട്ടിണിയും കേരളത്തിൽ നിന്ന് മാറ്റാൻ സമ്മതിക്കില്ല, എങ്കിലേ ഞങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് പോകുന്നത്. ഈ പറഞ്ഞു വരുന്ന ഇവന്മാരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മം പറഞ്ഞാലും തീരൂല. അത്രയ്ക്ക് വിട്ടിത്തരവും തെമ്മാടിത്തരങ്ങളുമാണ് ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ജനങ്ങൾക്ക് നേമത്തൊക്കെ പോയപ്പോൾ എനിക്ക് യാതൊരു മനസാക്ഷി കുത്തും ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നേമത്ത് നേമ സർവീസ് സഹകരണ ബാങ്ക് തകർന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ മാസം ഞങ്ങളവിടെ പോയിട്ട് ഈ ആൾക്കാരെ അതിലും പറയുന്നത് അറിയാമോ, ഒരു ഉമ്മ, ആ ഉമ്മയ്ക്ക് കണ്ണ് കണ്ടുകൂടാ, രണ്ട് കണ്ണും കണ്ടുകൂടാ, അവരുടെ മോൾക്കും എന്തോ വൈകല്യമുണ്ട്, കണ്ണ് കണ്ടുകൂടാ, അങ്ങനെ എന്തോ.
എവിടെ എവിടെ? ആ ആ ആ
ഇവരെ വീൽ ചെയറിലാണ് കൊണ്ടുവന്നത്, അവിടെ ഈ പ്രതിഷേധക്കാർ കൊണ്ടുവന്നത്.
സമരം ചെയ്യാൻ വേണ്ടി, സമരം ചെയ്യാൻ കൊണ്ട്
ആ കൊണ്ടുവന്നിട്ട് അവർ അന്ന് ചാനലിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ലൈവായതുകൊണ്ട് നമുക്ക് പോയി എടുക്കാൻ പറ്റില്ല. പിറ്റേന്ന് ചെന്നിട്ട് ഇവരുടെ കാര്യം എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവർ പറയാൻ തയ്യാറല്ല. അവർ പറയാൻ തയ്യാറല്ല.
പേടി പേടി.
നമ്മളെ പാർട്ടിക്കാരാണ് വിളിച്ചപ്പോഴത്തേക്കേ മറ്റേ അവര് മരുമോൻ എന്തോ പറയുകയാണ്, അല്ല അത് നമുക്ക് പാർട്ടിക്കാരാണ് നമുക്ക്, അപ്പൊ പിന്നെ അനുഭവിച്ചോ ജോസഫ് പറഞ്ഞതേ എനിക്ക് പറയാനുള്ളൂ. അല്ല, ഇങ്ങനെയുള്ള ജനങ്ങളാണ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇവിടെ പോസ്റ്റ് ഓഫീസിലിട്ട് കഴിഞ്ഞാൽ ആരും എടുത്തോണ്ട് പോകില്ലല്ലോ. പോസ്റ്റ് ഓഫീസിൽ ഇപ്പം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ചെക്ക് കിട്ടും, ATM card കിട്ടും, അത് അവിടെ തന്നെ കിടക്കും. ഒന്നും ഒരുത്തൻ്റെ മുമ്പിൽ നമ്മൾ അധ്വാനിക്കുന്ന പൈസ കൊണ്ടുവന്നിട്ട് വല്ലവൻ്റെ വായിലിട്ട് കൊടുത്തിട്ട് അവൻ്റെ മുമ്പ് ചെന്ന് കുനിഞ്ഞു വാച്ചാനിച്ച് സാറേ എന്നും പറഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല, ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല, ഒന്നും ഒന്നിൻ്റെ ആവശ്യം വരുന്നില്ല. ആ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സഹകരണം എത്രയോ നാഷണലൈസ്ഡ് ബാങ്കുകളുണ്ട്. ആ നാഷണലൈസ്ഡ് ബാങ്കുകൾ ഇട്ട് കഴിഞ്ഞാലും പൊട്ടൂലല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇടുന്നവർ അനുഭവിച്ചോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇതൊന്നും ആയിട്ടില്ല. CPM നിയന്ത്രണത്തിലുള്ള ബാങ്കുകൾ ഇനിയുണ്ട്, അതൊക്കെ ഇനിയും പൊട്ടും.
ഇനി ആത്മഹത്യ അടങ്ങും.
അത് CPM നിയന്ത്രണത്തിലുള്ളത് മാത്രമല്ല, മുണ്ടേല സഹകരണ ബാങ്കൊക്കെ അതൊക്കെ അതിലും പറയുന്നത് വെള്ളനാട് ശശിയാണ്. അയാൾ അതല്ല അതിനപ്പുറം കാണിക്കുകയാണ്.
ആ വളരെ. ഓ
എന്നിട്ടാണ് ഒരു പാവപ്പെട്ട കെട്ടിത്തൂങ്ങി മരിച്ചത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ഈ ഉണ്ടാക്കണ പൈസ അങ്ങനെ വല്ല നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ തോന്നണമെങ്കിൽ എനിക്കതാ, ഞാൻ പലിശ തരാം മാസം തോറും. ഞാൻ ഈ ബാങ്ക് തരണേക്കാളും പൈസ ഞാൻ തരാം. ആണെങ്കിലും അങ്ങനെ കൂടുതൽ ആർക്കെങ്കിലും പൈസ അടക്കണമെങ്കിൽ താ, കാരണം ഈ പൈസയ്ക്ക് ഉണ്ടെങ്കിൽ ഓടി കിടക്കുക.
നമ്മൾ കമ്പനി നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകും അല്ലെ?
ആ അതെ, ആ ആ അതെ, ബാങ്ക് തരണമെന്നും 10 പൈസ ഞാൻ അല്ലെങ്കിൽ 25 അല്ലെങ്കിൽ 50 പൈസ ഒരു രൂപ ഞാൻ കൂടുതൽ തരാം.
ഇത് ഈ ചാനൽ നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകും.
ആ അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് പൊളിച്ചുകൊണ്ടൊന്നും പോകാൻ പോകുന്നില്ല. അല്ല ചേട്ടാ, ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് കൈ നീട്ടി പൈസ വാങ്ങിച്ചാൽ എങ്ങനെയാണ് നമ്മൾ അവരെ പറ്റിക്കാൻ തോന്നുന്നത്?
അതെ. പിന്നെ നമുക്കത് എന്തൊരു
നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നന്ദി നമ്മൾ അവരോട് കാണിക്കും.
നമുക്ക് എപ്പോഴും പറയണം, അയ്യോ അത് കൊടുക്കണം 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 നമ്മളെ മനസ്സിൽ കിടക്കും.
അല്ല അല്ല, എനിക്കത് ഭയങ്കര ഒരു മനസാക്ഷി കുത്താണ്. അതുകൊണ്ടാണ് നമ്മളെ ഒരു കാലത്ത് നമുക്ക് പല ഉപകാരങ്ങളും ചെയ്ത, ചെറിയ ഉപകാരങ്ങളും വലിയ ഉപകാരങ്ങളും ചെയ്തവർ നമ്മളെ പിന്നീട് പലപ്പോഴും ദ്രോഹിച്ചപ്പോഴും ഞാനത് കണ്ടില്ല എന്ന് അടിച്ചു കയറണം തന്നെ. നമ്മൾ ഒരിക്കലും ഒരു നന്ദിയില്ലാത്ത മനുഷ്യൻ എന്തും നമുക്ക് ചെയ്യാം, പക്ഷെ നന്ദിയില്ലാത്ത ഒരു മനുഷ്യനാവാൻ പാടില്ല. നമ്മൾ ഒരാൾ എത്ര ശത്രു ആവട്ടെ, പിന്നീട് നമുക്ക് ശത്രു ആയിക്കാം, പക്ഷെ എന്നാലും അവർ ചെയ്ത നന്ദി, അവർ നമുക്ക് ചെയ്ത ഉപകാരം മറക്കുക. ചിലപ്പോൾ അവർ ചെയ്ത ഒരു പ്രവൃത്തിയായിരിക്കും നമ്മൾ അതിനേക്കാളും നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കി തന്നത്. പക്ഷെ അവരെ ഒരു ചെറിയ ഒരു പിഴവോ പ്രവൃത്തിയോ നമുക്ക് ഇതുകൊണ്ട് നമ്മൾ അതായിരിക്കും പിടിക്കുന്നത്.
ഉണ്ടാക്കി തരാം. മനസ്സിലായി.
നമ്മളെപ്പോഴും നന്ദി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഈ പറയുന്നവർ എങ്ങനെയാണ് കൈനീട്ടി വാങ്ങിച്ചിട്ട് ഈ പിന്നെ കൂലിപ്പണിയെടുത്തും ഈ പിന്നെ സർക്കാർ ഉദ്യോഗം ചെയ്തിട്ട് കൊണ്ടിടുന്ന ആൾക്കാർ ഇടുമ്പോഴത്തേക്ക് അത് ഈ പിന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുന്നത്?
എടുത്ത് മറിച്ചു, അതുകൊണ്ട് സാധനം എടുത്ത് മറിച്ചു.
എടുത്ത് പറഞ്ഞു. ഇവിടെ നിയമ സർവീസ് സഹകരണ ബാങ്കിൽ ഒരാളിന്റെ പേരിൽ തന്നെ ഒരു വീട്ടിൽ തന്നെ 6 ലോണ്.
ആവശ്യം
ഒന്ന് ആലോചിച്ച് നോക്ക്.
അതിനെ കണ്ടലെഴുതാൻ സംഭവിച്ചെന്താണ്?
ആ ഇപ്പൊ നാളെ കിടക്കണ പാസുവിന്റെ ബാർ ഇവിടെ ഉണ്ട്, ഇവിടെ പൂജപ്പുര മോന്റെ.
എല്ലാം കിടക്കല്ല
അതൊക്കെ ഇതൊക്കെ ഇതുണ്ടാക്കിയതാണ് പാസുരംഗൻ.
ഇതിൽ നിന്നുണ്ടാക്കിയത്.
ആ അപ്പൊ അത് മോനും അകത്ത് അപ്പൊ അവിടെ കച്ചവടം നടത്തുകയാണ്.
മോനും അകത്താണല്ലോ ഇപ്പം.
അവിടെ നിക്ഷേപവും കാര്യങ്ങളൊക്കെ അവിടെ ED നേതൃത്വത്തിൽ ED ജയിലിലാക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ അച്ഛനും മോനും കൂടെ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ, പൊട്ടാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇട്ടിരിക്കുന്ന പൈസ സഹകരണ ബാങ്കിൽ നിന്ന് പിൻവലിക്കൂ എന്ന് ഞാൻ പറയുന്നില്ല. പിൻവലിച്ചാൽ സഹകരണ ബാങ്കിനെ തകർക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അടുത്ത റെയ്ഡിന് ഷിബു സാർ വരും.
അല്ല, പിൻവലിക്കാൻ അവിടെ ഇല്ല പണം. അത്രയും പിന്നെ പിണറായി വിജയൻ ഗവൺമെന്റ് എടുത്തോണ്ട് പോയി.
അല്ല, അവിടുത്തെ കാര്യമല്ല, അവിടെ അതാണ്
എല്ലാ കോപ്പറേറ്റീവ് ബാങ്ക്, അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നും വിജയൻ എടുത്തോണ്ട് പോയി.
ചേട്ടാ. അത് അത് അല്ല അത് അത് അയ്യോ അങ്ങനെ പറയില്ല, സാറെന്ന് പറയണം കേട്ടാ.
ആ വിജയനെന്ന് ഞാൻ പറയുന്നില്ല, മുഖ്യമന്ത്രി എടുത്തോണ്ട് പോയി, സർക്കാർ എടുത്തോണ്ട് പോയി. ആ സർക്കാർ എടുത്തോണ്ട് പോയി.
ഇനി മേലെ ആവർത്തിക്കരുത് ആ കേട്ടാ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി.
ഇവിടെ പിൻവലിച്ചു, സർക്കാർ എടുത്തോണ്ട് പോയെന്ന് പറയാം.
ആ സർക്കാർ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കള്ള് ചെത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, അതിൽ നിന്ന് 500 കോടി രൂപയാണ് എടുത്തിരിക്കുന്നത്.
എല്ലാ ക്ഷേമനിധി
ഈ അവർക്ക് വെറുതെ കൊടുക്കേണ്ട പൈസയില്ല. അവർക്ക് ആവുന്ന കാലത്ത് നെഞ്ചൊരച്ച് പനയിലും തെങ്ങിലും കയറി കള്ള് ചെത്തിയ മനുഷ്യരാണ്. അതിന്റെ വേർപ്പിന്റെ അംശമാണ് അവർ മാസം തോറും ആ വയസ്സാകുമ്പോൾ ഞങ്ങൾക്ക് തെങ്ങിൽ ജോലി ചെയ്യാൻ പറ്റാതാകുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടിട്ടത്. അത് ഇതുവരെ കിട്ടിയിട്ടില്ല. എത്ര 500 കോടി തിരിച്ചു കൊടുത്തിട്ടില്ല സർക്കാർ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അങ്ങോട്ട് എടുത്താണ് തോന്നുന്നു.
ഒരിടവും കൊടുക്കൂല.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്.
എല്ലാ ക്ഷേമനിധിയും കെട്ടിട
എൻ്റെ അച്ഛനും ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ മാസം തോറും നമ്മൾ ഇത്ര രൂപ അവിടെ അടച്ചുകൊണ്ടിരുന്നു ക്ഷേമനിധി ബോർഡിൽ.
അടച്ചിരുന്നു.
ഇപ്പം 8 മാസം കൊണ്ടായി കിട്ടിയിട്ട്.
പെൻഷനും കിട്ടുന്നില്ല അവർക്ക്.
പെൻഷനും ഇല്ല. പെൻഷൻ വേണ്ട, കൊണ്ടുപോയി തിന്നട്ടെ അവരൊക്കെ.
അല്ല, ഇവരുടെ പെൻഷൻ ഉള്ളത് കൊണ്ട് മറ്റേ പഞ്ചായത്തിന്റെ പെൻഷൻ കിട്ടുന്നില്ല. കാരണം ഈ പെൻഷൻ കിട്ടുന്നുണ്ട്, മറ്റേത് കിട്ടുന്നില്ല.
ആ അല്ല, ഇത് അവര് ജോലി ചെയ്തതെന്ന് അടയ്ക്കുന്നതല്ലേ, അടച്ച പൈസയല്ലേ, അതുപോലും കൊടുക്കലെന്ന് പറഞ്ഞാൽ ഇപ്പൊ KSFയിൽ എൻ്റെ ഒരു സുഹൃത്ത്, ഫേസ്ബുക്കിലുള്ള ഒരു സുഹൃത്താണ് ജോർജ് വർഗീസ്.
അങ്ങനെ ബുദ്ധിമുട്ടിലാണ്
അതിപ്പം മറുനാടൻ മലയാളിയിലേക്ക് അത് കാണിച്ചിരുന്നു. അദ്ദേഹം അയർലൻഡിലാണ്. അദ്ദേഹത്തിന് KSEB വലിപ്പിച്ച കാര്യം അയാൾ പറയുന്നുണ്ട്.
പറഞ്ഞു.
അപ്പം അടുത്ത അദ്ദേഹത്തിനോട് ഞാൻ കുറച്ച് മുമ്പ് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുറച്ച് മുമ്പ് ഞാൻ സംസാരിച്ചിരുന്നു, അദ്ദേഹം പറഞ്ഞെന്ന് വെച്ചാൽ KSEB എന്ന് പറഞ്ഞാൽ ഒരു നീർക്കുമിളയാണ്, ഏത് സമയം പൊട്ടാം എന്നുള്ളൊരിതിലാണ് അദ്ദേഹം പറയുന്നത്. അത് എൻ്റെ വാക്കല്ല, അദ്ദേഹം പറഞ്ഞതാണ്.
ആ അവസ്ഥ തന്നെ. അല്ല, അങ്ങനെ തന്നെയാണ്. അത് ബാലൻ പറഞ്ഞല്ലോ, 25 ലക്ഷം കോടി രൂപ എങ്ങോട്ട് പോയെന്ന്. അടിച്ചോണ്ട് പോയി അവിടെ നിന്ന് പല കാര്യത്തിനും എടുത്തോണ്ട് പോയി. 25 കോടി കാണാനില്ല KSFന്ന്.